ദൈവം നിങ്ങളുടെ ദുഃഖത്തെ ആനന്ദമാക്കി മാറ്റുമെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റുമോ? നിങ്ങൾ എത്രമാത്രം ദുഃഖിച്ച് നടക്കേണ്ടി വന്നോ അത്രമാത്രം നിങ്ങളുടെ ദുഃഖത്തെ സന്തോഷവും ഉല്ലാസവുമാക്കി മാറ്റുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. എത്രമാത്രം നിങ്ങൾ അപമാനിക്കപ്പെട്ടോ ദൈവം അത് കുറിച്ചു വച്ചിട്ടുണ്ട്. അതിന് നടുവിൽ അത്രമാത്രം മാനിക്കുവാൻ ദൈവം ശക്തനാണ്. ഹല്ലേലൂയ. എത്രമാത്രം സത്യനിമിത്തം നിങ്ങൾ തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ടോ അത്രമാത്രം സത്യം നിങ്ങളെ ഉയർത്തിയിരിക്കുമെന്ന് പരിശുദ്ധാത്മാവിന്ന് ദൂത് പറയുക. ഈ ഞായറാഴ്ച ശാലോം സന്ദേശം കേൾക്കുന്ന എൻ്റെ എല്ലാ അഭിഷിക്തന്മാരെയും ദൈവമക്കളെയും സ്നേഹത്തോടെ ഞാൻ വന്ദനം ചെയ്യുന്നു. ദിനംതോറും സന്ദേശം കേൾക്കുകയും അനേകർക്ക് ഷെയർ ചെയ്യുകയും ചെയ്യുന്നല്ലോ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധാത്മാവ് എനിക്ക് നൽകിയ ദൂത് 30-ാം സങ്കീർത്തനം 11-ാമത്തെ വാക്യമാണ്. നീ എൻ്റെ വിലാപത്തെ എനിക്ക് നൃത്തമാക്കി തീർത്തു, എൻ്റെ രട്ട് നീ അഴിച്ചെന്നെ സന്തോഷം ഉടുപ്പിച്ചിരിക്കുന്നു. ആമേൻ പറഞ്ഞേ, ആമേൻ. ഹല്ലേലൂയ. നമുക്ക് ഈ സങ്കീർത്തനങ്ങളിലെ ചില വാക്യങ്ങൾ അറിയാം. കണ്ണുനീരോടെ വിതയ്ക്കുന്നവർ ആർപ്പോടെ കൊയ്യും. വിത്ത് ചുമന്നും കരഞ്ഞും വിതച്ചും കൊണ്ട് നടക്കുന്നു, കറ്റ ചുമന്നും ആർത്തുകൊണ്ടുവരുന്നു. ഇത് തന്നെയാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. നീ എൻ്റെ വിലാപത്തെ, വിലാപം നിറഞ്ഞ വിലപിക്കുന്ന, എന്താ പറയുന്നത്, ഒരു ദുഃഖമോ സങ്കടമൊന്നും അല്ല. വിലാപം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ദുഃഖവും സങ്കടവും നിറഞ്ഞു കഴിയുമ്പോൾ തുടർച്ചയായിട്ട് വരുന്ന വേദനയാണ്. ആ കാലഘട്ടം, അതൊരു കാലഘട്ടം, ഒരു കുറച്ച് സമയമെടുക്കുന്ന വിലാപം. ആ വിലാപത്തെ ദൈവം നൃത്തമാക്കി മാറ്റും, നൃത്തത്തിൻ്റെ കാലമാക്കി മാറ്റും. ഹല്ലേലൂയ. എല്ലാറ്റിനും ഒരു കാലമുണ്ടെന്ന് സഭാപ്രസംഗി പുസ്തകം 3-ാം അധ്യായത്തിന്റെ 1-ാം വാക്യത്തിൽ എഴുതിയിട്ടുണ്ട്. എല്ലാത്തിനും ഒരു കാലം വെച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ഇന്ന് കടന്നു പോകുന്ന കാലം വേദനയുടെയും ദുഃഖത്തിൻ്റെയും അപമാനത്തിൻ്റെയും കഷ്ടതയുടെയും നിരാശയുടെയും ഒക്കെ കാലമാണെങ്കിൽ അതാണ് നിങ്ങളുടെ അവസാനം എന്ന് ചിന്തിക്കേണ്ട. യേശുക്രിസ്തു കടന്നുപോയ ത്യാഗത്തെയൊക്കെ നമ്മൾ ഓർത്താൽ മതി. അവൻ കടന്നുപോയ വേദനകളെ, അപമാനങ്ങളെയും നിന്ദകളെയും പരിഹാസങ്ങളെയൊക്കെ ഓർത്താൽ മതി. അതുകൊണ്ട് തീർന്നോ യേശു? ഇല്ല, തീർന്നില്ല. ആ യേശു ആരൊക്കെ നിന്ദിച്ചോ ആരൊക്കെ പരിഹസിച്ചോ അവരുടെ നടുവിലും അവരുടെ തലമുറയുടെ നടുവിലും അവരുടെ രാജ്യത്തിൻ്റെ നടുവിലും അവൻ ആരാണ് അവൻ ആരാണെന്നുള്ളത് അവൻ വെളിപ്പെടുത്തിയ ദൈവമാണ്. അവൻ്റെ മഹത്വം അവൻ വെളിപ്പെടുത്തിയ ദൈവമാണ്. ഹല്ലേലൂയ. ഈ വചനം പറയുമ്പോൾ പെട്ടെന്ന് ദൈവം കൊണ്ടുവരുന്ന ഒരു ദൂത് ഈ എസ്തേറിന്റെ പുസ്തകത്തിലൊരു സംഭവമാണ്. വിലാപത്തെ നൃത്തമാക്കി തീർത്തെന്ന് പറഞ്ഞാൽ മോർദെഖായി എന്ന് പറയുന്ന ഒരു മനുഷ്യൻ പേർഷ്യൻ രാജ്യത്ത് അഹശ്വേരോശ് രാജാവിൻ്റെ അടുക്കൽ വന്നിട്ട് യഹൂദന്മാരെ മുഴുവൻ കൊന്നുകളയണം. ഹിറ്റ്ലറൊക്കെ യഹൂദന്മാരെ ഒരുമിച്ച് മുടിക്കാൻ ശ്രമിച്ചതുപോലെ ഈ മോർദെഖായി യഹൂദജാതി എവിടെയൊക്കെയുണ്ട് ആ പേർഷ്യൻ സാമ്രാജ്യത്തിലുണ്ട്, അവിടെയുള്ള എല്ലാവരെയും മുടിച്ചു കളയണം. അതിന് പിന്നിൽ ഒരു വ്യക്തിയോടുള്ളൊരു പകയായിരുന്നു. മോർദെഖായി എന്ന് പറയുന്നൊരു മനുഷ്യനോടുള്ള പകയായിരുന്നു ഈ ഹാമാൻ ചെയ്തത്. അപ്പം യഹൂദന്മാരെ മുഴുവൻ മുടിച്ചു കളയാനായിട്ട് 1-ാം മാസം 13-ാം തീയതി ചീട്ടിട്ടു, പൂരെന്ന് പറഞ്ഞ് ചീട്ടിട്ട് വെച്ചിരിക്കുകയാണ്. ഒരു രേഖ ഉണ്ടാക്കി വെച്ചിരിക്കുക. രാജാവിൻ്റെ സൈൻ വാങ്ങിച്ചിരിക്കുക. എന്താണെന്നറിയാമോ? ആ വർഷം തന്നെ 12-ാം മാസം 13-ാം തീയതി 11 മാസം കഴിയുമ്പോൾ എല്ലായിടങ്ങളിലും യഹൂദന്മാരെ കൊല്ലാനുള്ള ആളുകളെ വടിയും വാളും ഒക്കെ ആയിട്ട് കൊടുത്ത് നിർത്തുക. സമയമാകുമ്പോൾ കൊന്നോളാൻ പറയുമ്പോൾ ഉടനെ കൊല്ലുക. ഇങ്ങനെയാണ്. ഈ വാർത്ത അറിഞ്ഞപ്പോൾ മൂന്നാമത്തെ അധ്യായം അതിൻ്റെ നാലാമത്തെ അധ്യായത്തിൻ്റെ മൂന്നാം അധ്യായത്തിൻ്റെ ഒടുവിലത്തെ വാക്യവും നാലാമത്തെ എസ്തേറിന്റെ പുസ്തകം നാലാം അധ്യായം ഒന്നാം വാക്യവും, ശൂശൻ പട്ടണം കലങ്ങിപ്പോയി. നാലാം അധ്യായം ഒന്നാം വാക്യം, സംഭവിച്ചതൊക്കെയും അറിഞ്ഞപ്പോൾ മോർദേക്കായി വസ്ത്രം കീറി രട്ടുടുത്ത് വെണ്ണീർ വാരിയിട്ടും കൊണ്ട് പട്ടണത്തിന് നടുവിൽ ചെന്ന് കൈപ്പോടെ അത്യുച്ചത്തിൽ നിലവിളിച്ചു. ഹല്ലേലൂയ. പട്ടണം കലങ്ങിപ്പോയി. മോർദേക്കായി വസ്ത്രം കീറി രട്ടുടുത്ത് വെണ്ണീർ വാരിയിട്ടുകൊണ്ട് പട്ടണത്തിന് നടുവിൽ ചെന്ന് കൈപ്പോടെ അത്യുച്ചത്തിൽ നിലവിളിച്ചു. പിന്നീട് ആ നിലവിളി ഒരു ഉപവാസവും പ്രാർത്ഥനയൊക്കെയായി മാറിയ സംഭവമാണ് കാണുന്നത്. ഒടുവിൽ എന്താ സംഭവിക്കുന്നറിയാമോ? ആ 8-ാമത്തെ അധ്യായത്തിലേക്ക് വരുമ്പോൾ ദൈവം കാര്യങ്ങളെല്ലാം മാറ്റിമറിച്ചു. മോർദേക്കായിക്ക് വിരോധമായി ഉണ്ടാക്കിയ കഴിമരത്തിൽ, ഹാമാൻ ഉണ്ടാക്കിയ കഴിമരത്തിൽ ഹാമാനെ തന്നെ തൂക്കി. അവൻ തൂക്കപ്പെടുക മാത്രമല്ല, അവർക്കെതിരെ നിയമം ഉണ്ടാക്കിയ ആ ദിവസം തന്നെ 12-ാം മാസം 13-ാം തീയതി തന്നെ ദൈവം മറ്റൊരു കാര്യം ചെയ്തു. യഹൂദന്മാർക്ക് മറ്റുള്ളവരെ കൊല്ലുവാനൊരു അധികാരം അക്കാലത്ത് പേർഷ്യൻ രാജാവ് കൊടുക്കത്തക്ക രീതിയിൽ വലിയ മാറ്റമുണ്ടാക്കി. മാത്രമല്ല, ആ ദിവസം എന്ന് കൊല്ലാൻ തീരുമാനിച്ചോ അന്നത്തെ ദിവസം യഹൂദന്മാരുടെ ഒരു പുതിയ ഉത്സവമുണ്ടായി, ആനന്ദമുണ്ടായി. പൂരെന്ന് പറഞ്ഞ് ചീട്ടിട്ട് യഹൂദന്മാരെ കൊല്ലാൻ തീരുമാനിച്ച ദിവസം യഹൂദന്മാർ പൂരീമെന്ന് പറഞ്ഞ ഉത്സവമാക്കി മാറ്റി. നിങ്ങളുടെ ജീവിതത്തിന്റെ പൂരെന്ന് പറയുന്ന ചീട്ടുകളെ പൂരീമെന്ന ഉത്സവമാക്കി മാറ്റുവാൻ ദൈവത്തിന് കഴിയും. ആമേൻ. അവിടെ എഴുതിയിരിക്കുന്ന വാക്ക് കേട്ടോണ്ട് ഇങ്ങനെയാണ്: ശൂശൻ പട്ടണം കലങ്ങിപ്പോയെന്നും മോർദേക്കായി കൈപ്പോടെ കരഞ്ഞെന്നും നിലവിളിച്ചെന്നും യഹൂദന്മാരൊക്കെ നിലവിളിച്ചെന്നുമാണ് എഴുതിയിരിക്കുന്നത്. എന്നാൽ 8-ാം അധ്യായം 15-ാമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, എന്നാൽ മോർദേക്കായി നീലവും ശുഭ്രമായ രാജവസ്ത്രവും വലിയ പൊൻകിരീടവും ചണനൂൽ കൊണ്ടുള്ള രക്താംബരവും ധരിച്ച് രാജസന്നിധിയിൽ നിന്ന് പുറപ്പെട്ടു. കേട്ടോണം, ശൂശൻ പട്ടണം ആർത്ത് സന്തോഷിച്ചു. പട്ടണം കലങ്ങിപ്പോയതാ, പക്ഷെ ഇന്ന് ആർത്ത് സന്തോഷിച്ചു. നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് നിങ്ങളുടെ ദേശത്തിന് മാറ്റം വരുത്താൻ പറ്റും, ജനത്തിന് മാറ്റം വരുത്താൻ പറ്റും, സ്ഥിതികൾക്ക് മാറ്റം വരുത്താൻ പറ്റും. യഹൂദന്മാർക്ക് പ്രകാശവും സന്തോഷവും ആനന്ദവും ബഹുമാനവും ഉണ്ടായി. പ്രാർത്ഥന കേൾക്കുന്നൊരു ദൈവമുണ്ട്. ഹല്ലേലൂയ. ഉപവസിക്കുന്നവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നൊരു ദൈവമുണ്ട്. കാര്യങ്ങൾ എത്ര രേഖ എത്ര എന്താ പറയുക ശക്തിയുള്ളതാണെങ്കിലും, കൽപ്പന എത്ര ബലമുള്ളതാണെങ്കിലും, ഉന്നതന് മീതെ ഉന്നതനും അതിൻ്റെ മീതെ അത്യുന്നതനും ജാഗരിക്കുന്നതാണ് ദൈവത്തിന്റെ വചനം പറയുന്നത്. അത്യുന്നതനായ ദൈവം കാര്യങ്ങളെ തിരിച്ചു. പ്രാർത്ഥന കേൾക്കുന്ന ദൈവം നിങ്ങളുടെ കാര്യങ്ങളെ തിരിക്കും. നിങ്ങളുടെ തലമുറയുടെ മുൻപിൽ നിൽക്കുന്ന ബ്ലോക്കുകളെ, നിങ്ങളുടെ ഭാവിക്ക് മേലെ നിൽക്കുന്ന തടസ്സങ്ങളെ എടുത്തു മാറ്റുവാൻ ദൈവത്തിന് ശക്തിയുണ്ട്, ദൈവത്തിന് അധികാരമുണ്ട്. അവൻ അത്യുന്നതനായ ദൈവമാണ്. ഹല്ലേലൂയ, ആമേൻ.
യേശുവിൻ്റെ ക്രൂശീകരണ സമയത്ത് അതിനോട് അനുബന്ധിച്ച് ശിഷ്യന്മാർ വളരെ ദുഃഖത്തിലായി തീർന്നു. യേശു ക്രൂശീകരിക്കപ്പെടാൻ പോകുന്നുള്ള വാർത്ത അറിഞ്ഞപ്പോൾ യേശു ശിഷ്യന്മാരോട് പറഞ്ഞൊരു കാര്യം യോഹന്നാന്റെ സുവിശേഷം 16-ാമത്തെ അധ്യായത്തിൽ എഴുതിയിട്ടുണ്ട്. 20-ാം വാക്യം, ആമേൻ ആമേൻ ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ കരഞ്ഞ് വിലപിക്കും, ലോകമോ സന്തോഷിക്കും. നിങ്ങൾ ദുഃഖിക്കും, എന്നാൽ നിങ്ങളുടെ ദുഃഖം സന്തോഷമായി മാറും. നിങ്ങൾ കരഞ്ഞു വിലപിക്കുമ്പോൾ ലോകം സന്തോഷിക്കും, നിങ്ങൾ ദുഃഖിക്കും, പക്ഷെ നിങ്ങളുടെ ദുഃഖം സന്തോഷമായി മാറും. ഹല്ലേലൂയ. യേശുവിന്റെ ക്രൂശീകരണ സമയമായപ്പോൾ ശിഷ്യന്മാർ വളരെയധികം കരഞ്ഞ് കലങ്ങി ദുഃഖിച്ചു വിലപിച്ചു. എന്നാൽ യേശുവിൻ്റെ ഉയർപ്പിൻ്റെ വാർത്ത അറിഞ്ഞപ്പോൾ 28 മത്തായി സുവിശേഷം 28-ാം അധ്യായം 8-ാം വാക്യം, അവർ വേഗത്തിൽ ഭയത്തോടും മഹാസന്തോഷത്തോടും കൂടി കല്ലറ വിട്ട് ശിഷ്യന്മാരുടെ അറിയിപ്പാൻ ഓടിപ്പോയി. മഹാസന്തോഷം, യേശുവിൻ്റെ ഉയർപ്പ്. ആമേൻ. അന്ന് അവർ വിലപിച്ചതാണ്, നിലവിളിച്ചതാണ്, കരഞ്ഞതാണ് യേശുവിൻ്റെ ക്രൂശീകരണത്തിൽ. പക്ഷേ മഹാസന്തോഷം, പറഞ്ഞറിയിക്കാൻ കഴിയാത്ത ആനന്ദം. ഇത് തന്നെയാണ് യേശു ക്രിസ്തുവിൻ്റെ ശിഷ്യന്മാർ പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചപ്പോഴും ഉണ്ടായത്. അപ്പോസ്തല പ്രവൃത്തി 2-ാം അധ്യായം 46-ാം വാക്യം, യേശു അവരോട് കൂടെ ഇല്ല, യേശു സ്വർഗാരോഹണം ചെയ്തു കഴിഞ്ഞു. ഇപ്പോൾ അവർ ആനന്ദിക്കുന്നു. ഒരുമനപ്പെട്ട ദിനം പ്രതി ദേവാലയത്തിൽ കൂടി വരികയും വീട്ടിൽ അപ്പം നുറുക്കിയും കൊണ്ട് ഉല്ലാസവും ഹൃദയമരവാർത്തയും പൂണ്ട് ഭക്ഷണം കഴിക്കുകയും ചെയ്തു. ഉല്ലാസമുള്ള ദിവസങ്ങളായി മാറി. പരിശുദ്ധാത്മ വന്നപ്പോൾ ഉല്ലാസം വന്നു. ഹല്ലേലൂയ. വിലാപത്തിൻ്റെയും വേദനയുടെയും ദുഃഖത്തിൻ്റെയും വെണ്ണീറിൻ്റെയും കാലം കഴിഞ്ഞു. ഉല്ലാസത്തിൻ്റെയും ആനന്ദത്തിൻ്റെയും ആഘോഷങ്ങളുടെയും ആഹാരം കഴിക്കുന്നതിൻ്റെയും ഒക്കെ സന്തോഷം. ഹല്ലേലൂയ. ഈ സന്ദേശം, ഈ വചനം നിങ്ങളോടുള്ള പ്രത്യേക ദൂതാണ്. നിങ്ങളത് സ്വീകരിക്കുക. നിങ്ങളിന്ന് ഒന്നിനും വയ്യാത്ത സാഹചര്യത്തിൽ നിങ്ങൾ കിടക്കുന്നെങ്കിൽ, കുരുക്കിൽപ്പെട്ടതുപോലെ നിവരാൻ കഴിയാത്ത പ്രശ്നങ്ങളിലാണ് നിങ്ങൾ കിടക്കുന്നതെങ്കിൽ, കർത്താവ് പറയുന്നു, നിങ്ങളുടെ സ്ഥിതിക്ക് ദൈവം മാറ്റം വരുത്തുന്നു. അത്ഭുതകരമായ ചേഞ്ച്, അത്ഭുതകരമായ ചേഞ്ച് ദൈവം നിങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ഒരാമേൻ പറഞ്ഞേ, ആമേൻ. കർത്താവ് അത് ചെയ്യട്ടെ. ഹല്ലേലൂയ. നീ എൻ്റെ വിലാപത്തെ എനിക്ക് നൃത്തമാക്കി തീർത്തു, എൻ്റെ രട്ടഴിച്ച് എന്നെ സന്തോഷം ഉടുപ്പിച്ചിരിക്കുന്നു. ആമേൻ. സന്തോഷം അവൻ ഉടുപ്പിക്കാൻ പോവുകയാണ്. ഹല്ലേലൂയ. ആനന്ദം അവൻ തരാൻ പോവുകയാണ്. കർത്താവ് അത് ചെയ്യട്ടെ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നമുക്ക് ഒരുമിച്ചൊന്ന് പ്രാർത്ഥിക്കും. കർത്താവ് ഇന്ന് വലിയ മാറ്റം വരുത്തട്ടെ. ഇന്ന് ഞായറാഴ്ചയല്ലേ, ഇന്ന് ദൈവത്തെ ആരാധിക്കാനുള്ള ഒരുക്കം നമുക്കുണ്ടാകട്ടെ. ഒരു വലിയ ദൈവപ്രവൃത്തി നിങ്ങളിൽ അത് കർത്താവ് ചെയ്യട്ടെ യേശുവിൻ്റെ നാമത്തിൽ. പ്രിയ കർത്താവേ, ഇപ്പോൾ ഞാൻ പ്രാർത്ഥിക്കുന്നു, അവിടുത്തെ വചനം ചൊല്ലി ഇന്ന് അവിടുത്തെ സംസാരിച്ച ഈ ശബ്ദം, ഈ വചനം അവരുടെ ഹൃദയങ്ങളിൽ നിന്ന് ആ കർത്താവെ അവരുടെ അത്ഭുതകരമായ പ്രവൃത്തിയിലേക്ക് വെളിപ്പെട്ട് വരേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. ഈ വചനം സ്വീകരിച്ചിരിക്കുന്നവർ ആമേൻ അഭൂതപൂർവമായ ഒരു വലിയ ആനന്ദത്തിലേക്ക് വരട്ടെ. അവരുടെ ദുഃഖങ്ങൾ മാറട്ടെ, വിലാപങ്ങൾ നൃത്തമായി മാറട്ടെ. രട്ടഴിച്ചവരെ സന്തോഷം ഉടുപ്പിക്കണമേ. ആമേൻ കർത്താവ്, ആ പദവികളും അനുഗ്രഹങ്ങളും ദൈവം കൽപ്പിക്കണമേ. യേശുവിൻ്റെ നാമത്തിൽ അത് സംഭവിക്കട്ടെ.
ആമേൻ, എല്ലാ രേഖകളെയും തിരുത്തി എഴുതാൻ കഴിയുന്ന അധികാരിയായ ദൈവം, ആമേൻ, വിരോധമായ സകല ആമേൻ ചട്ടങ്ങളെയും കൽപ്പനകളെയും തിരുത്തി എഴുതി നിന്റെ മക്കൾക്ക് അനുകൂലമായ പാത വെട്ടി തുറക്കുന്നതിനായി നന്ദി. ഇന്ന് നിന്റെ മക്കൾക്ക് വേണ്ടി, നിന്റെ മക്കളുടെ തലമുറയുടെ വിഷയങ്ങൾക്ക് വേണ്ടിയൊക്കെ അനുകൂലമായ പാതകൾ, ആ അനുകൂലമായ രേഖകൾ ഒരുക്കപ്പെടേണ്ടതിനായി ഞാൻ പ്രാർത്ഥിക്കുന്നു. അത്ഭുതം ചെയ്യണം യേശുവിൻ നാമത്തിൽ തന്നെ. അമേൻ, ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെ സമൃദ്ധി അനുഗ്രഹിക്കട്ടെ. ഈ സന്ദേശം നിങ്ങൾ പങ്കുവെക്കാൻ കഴിയുന്നവർക്കെല്ലാം പങ്കുവെക്കണം. God bless you. Have a blessed Sunday.